പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മാർഗനിർദ്ദേശങ്ങൾ എന്ന പേരിട്ട് സമവായം കൊണ്ടുവരാനായി സർക്കുലർ എന്ന തലക്കെട്ടോടുകൂടി മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിൻ്റെ വികാരിയും കൂടി സംയുക്തമായി പ്രസിദ്ധം ചെയ്ത സഭാവിരുദ്ധ നടപടികൾ ഈ അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും അശാന്തി വിതയ്ക്കുകയാണ്. ശാന്തമായ അന്തരീക്ഷത്തെ തകിടം മറിക്കുന്ന കാഴ്ചയാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ 2 വർഷക്കാലം സമാധാനപരമായി സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിച്ചു വന്നിരുന്ന ദേവാലയമാണ് ചേർത്തല ഫൊറോനയിലെ മരുത്തോർവട്ടം ഇടവക ദേവാലയം. ഈ കഴിഞ്ഞ കാലം എത്രയും ശാന്തരായി ഏക മനസ്സോടെ ഏകീകൃത വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത ജനം മേജറിൻ്റെയും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ മെത്രാപ്പൊലിത്തൻ വികാരിയുടെയും നിർദ്ദേശാനുസരണം ഇറക്കപ്പെട്ട നിർദ്ദേശമനുസരിച്ച് നടപ്പാക്കപ്പെട്ട സർക്കുലർ വന്നതിന് ശേഷം ആ പള്ളിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇനി നമ്മൾ കാണുന്നത്. സ്ത്രീകൾ ഓക്സാസിയോസ് പാടിക്കൊണ്ട് മെത്രാപ്പൊലിത്തൻ വികാരിയെ സർവ്വതാ യോഗ്യനായി പ്രഖ്യാപിക്കുകയല്ല, മറിച്ച് സർക്കുലർ എന്ന പേരിൽ നൽകപ്പെട്ട മാർഗനിർദ്ദേശത്തിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് ഏകീകൃത കുർബാനയോടൊപ്പം തങ്ങൾക്ക് ജനാഭിമുഖ കുർബാനയും വേണമെന്ന് വാശി പിടിച്ചുകൊണ്ട് ബലിയർപ്പിക്കുവാനെത്തിയ വികാരിയച്ഛനെ തടയുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവർക്കിതെങ്ങനെ സാധിക്കുന്നു എന്നോർത്ത് അത്ഭുതപ്പെടുന്നവർക്കായി ഈ ഒരു വീഡിയോയും കൂടെ ഇവിടെ നൽകുകയാണ്. തൃപ്പൂണിത്തുറക്കാരനായ ഈ അൽമായ മുന്നേറ്റക്കാരൻ ചേർത്തലയിൽ മരുത്തോർവട്ടം പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. ശാന്തരായി അവിടെ കുർബാന അർപ്പിച്ചു വന്നിരുന്ന ജനത്തെ വിഘടിപ്പിക്കുവാനും വികാരിയച്ഛൻ്റെ മേൽ സ്ത്രീകളെ ഉപയോഗിച്ച് ഉപരോധം ഏർപ്പെടുത്തുവാനും അതുവഴി അശാന്തിയുടെ അന്തരീക്ഷം ഈ ദേവാലയത്തിൽ നിലനിർത്തുന്നു എന്ന് വരുത്തി തീർക്കുവാനുമുള്ള പരിശ്രമം ഈ അൽമായ മുന്നേറ്റക്കാരൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ പറയുന്നു.
അല്ലല്ല, ഇന്ന് വൈകുന്നേരം ഫൊറോന വികാരി അത് വികാരി അച്ഛനോട് പറയും.
തീരുമാനമായില്ലെങ്കിൽ തീരുമാനമായെങ്കിൽ ഓക്കെ.
നാളെ രാവിലെ അല്ല, നാളെ രാവിലെ
കുർബാന എല്ലാം വരുവാണെങ്കിൽ പറഞ്ഞേക്ക്. ഞങ്ങൾ ഇന്നലെ ഓൾറെഡി പറഞ്ഞേക്കണാണ് അച്ഛൻ കുർബാന ചെല്ലണ്ടെന്ന്. നിങ്ങൾ നാളെ കൂടി വാ.
നാളെ രാവിലെ
നാളെ കൂടി വാ.
നാളെ രാവിലെ ചെല്ലുന്നല്ലേ പറഞ്ഞത്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പരിചയത്തിൽ നിന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യം കാണുവാൻ സാധിക്കുകയുള്ളൂ. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടന്ന ദേവാലയങ്ങളിൽ അത് തുടരുമെന്ന് സർക്കുലർ പറയുന്നുണ്ടെങ്കിലും തൊട്ടടുത്ത വരിയിൽ ഇടവകകളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് കൂട്ടിച്ചേർത്തത് പ്രശ്നമില്ലാത്ത ഇടവകകളിൽ പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് ആ പ്രശ്നത്തിൻ്റെ പരിഹാരമായി സഭാവിരുദ്ധ കുർബാനയും നടപ്പിൽ വരുത്തുവാനുള്ള സൂത്രപ്പണിയായിരുന്നു.
ഇതോടെ വിശ്വാസികൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പിനോടും മെത്രാപ്പൊലീത്തൻ വികാരിയോടും സർവ ബഹുമാനങ്ങളോടും കൂടി പറയുകയാണ്, തന്ത്രശാലികളെ അവരുടെ തന്ത്രങ്ങളിൽ കൊടുക്കുന്ന ദൈവം നിങ്ങളുടെ സൂത്രപ്പണികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നറിയുവാൻ സദാ കാത്തിരിക്കുക. സഭ ശുദ്ധീകരണത്തിൻ്റെ പാതയിലാണെന്നും തിരുസഭയോട് മല്ലിട്ടവർ ആരും ഇന്നോളം വിജയിച്ചിട്ടില്ല എന്നും അവരുടെ സ്ഥാനം കാലത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ എവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നും ലോകത്തിൻ്റെ മുമ്പിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ഈ സൂത്രപ്പണിയും തന്ത്രങ്ങളുമൊക്കെ കണ്ട് ശാന്തമായി മുന്നോട്ട് നീങ്ങുകയാണ്. മനുഷ്യന് ദൈവത്തോടുള്ള സ്നേഹമാണ് ഭൂമിയിൽ മനുഷ്യനായി പിറന്ന ഈശോ. ആ സ്നേഹത്തിൻ്റെ പരമമായ പൂർത്തീകരണം ദൈവപിതാവിനോടുള്ള കുരിശുമരണം വരെ അനുസരണത്തോടെയായിരുന്നു. അത് കാൽവരിയിൽ ബലിയായി മാറുകയാണ്. സ്നേഹം കൂതാശയായി മാറുന്നു. അതിനായി സകലരാലും കുറ്റപ്പെടുത്തുകയും ചാട്ടവാറടിയും മുൾക്കിരീടവും മുഖത്തടിയും മുഖത്തേക്കുള്ള തുപ്പലും കുരിശിലും ചുമന്നുകൊണ്ടുള്ള യാത്രയും ദാഹിച്ചപ്പോൾ കുടിക്കുവാൻ കിട്ടിയ കൈപ്പേറിയ മീറയും എല്ലാം സഹിച്ചുകൊണ്ടാണ് സ്നേഹം കുർബാനയായി മാറിയത്. ഈശോയുടെ മുറിവിലായി ചങ്കിൽ അവശേഷിപ്പിച്ച ചോരയും വെള്ളവും കുന്തത്താൽ കുത്തിപ്പിളർക്കപ്പെട്ട മാറിലൂടെ ലോകത്തിന് നൽകിയാണ് എല്ലാം പൂർത്തിയായി എന്ന് ആ സ്നേഹം വിളിച്ചു പറയുന്നത്. ആ സ്നേഹത്തിൻ്റെ കൂതാശയാണ് ഓരോ ദിവ്യബലിയിലും അൾത്താരയിൽ ആവർത്തിക്കപ്പെടുന്നത് എന്നത് പരമമായ ഒരു സത്യവുമാണ്. ഈ ബലിയർപ്പിക്കേണ്ട പുരോഹിതൻ സമ്പൂർണമായ അനുസരണത്തോടും വിധേയത്വത്തോടും കൂടി തിരുസഭയോട് ചേർന്ന് നിന്നാണ് ഈ ബലിയർപ്പിക്കേണ്ടത് എന്നും വിശ്വാസികൾക്ക് നന്നായി അറിയാം. അതേതെങ്കിലും കരാറിൻ്റെ ഭാഗമായിട്ടോ തിരുസഭയോട് മറുതലിക്കുന്നവരെ ഒതുക്കി നിർത്തുവാനുള്ള മാർഗനിർദ്ദേശങ്ങളായിട്ടോ സർക്കുലറായിട്ടോ സർക്കുലറിൻ്റെയും മറ്റും ഭാഗമായുള്ള വ്യവസ്ഥ പ്രകാരമാണ് അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്നതെങ്കിൽ വിശ്വാസികൾക്ക് നന്നായി അറിയാം അത് വെറും നാടകം മാത്രമാണ് എന്ന്. ഇപ്പോൾ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് സ്ഥിരം നാടകവേദി കെട്ടി കലാനിലയം നടത്തുന്ന രക്തരക്ഷസ് നാടകം പോലെയുള്ള മറ്റൊരു നാടകമാണ് കരാർ പ്രകാരം നിശ്ചയിച്ച സമയത്ത് പുരോഹിത വേഷധാരി അൾത്താരയിൽ നടത്തുന്ന കുർബാന നാടകം. അതിലങ്ങനെ അർപ്പിക്കപ്പെടുന്ന കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യമില്ല എന്നും അത് കൂലിത്തൊഴിലാളികളുടെ വേഷം കെട്ടൽ മാത്രമാണ് എന്നും അറിയാവുന്ന വിശ്വാസികളാണ് ഇപ്പോഴും ഈ പുരോഹിത വേഷധാരികൾ കരാർ പ്രകാരം നടപ്പിലാക്കുന്ന ഏകീകൃത കുർബാനയിൽ പങ്കുകൊള്ളുന്നത്. തങ്ങൾ വിശ്വസിക്കുന്ന ഈശോയുടെ കുർബാന ഈ നാടകം കണ്ടിട്ടാണെങ്കിലും എന്നെങ്കിലും തങ്ങളുടെ ദേവാലയങ്ങളിൽ ഈ പുരോഹിത വേഷധാരികളുടെ മാനസാന്തരത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്രമീകരണങ്ങളിലൂടെയോ തങ്ങളുടെ ദേവാലയങ്ങളിൽ സാധ്യമാവും എന്നുള്ള പ്രത്യാശയുടെ ഭാഗമായാണ് വിശ്വാസികൾ ദേവാലയങ്ങളിലേക്ക് കടന്നു വരുന്നത്.
ഏതായാലും ഈ പുരോഹിത വേഷധാരികൾക്കൊരു കാര്യം മനസ്സിലായി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സാധാരണ വിശ്വാസികൾക്ക് സഭയോടൊപ്പം നിലനിൽക്കുവാനും സഭയുടെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാനുമാണ് താല്പര്യം. തങ്ങൾ ഇത്രയും കാലം കെട്ടിയാടിയ വേഷങ്ങളൊക്കെ ഈ വിശ്വാസ ജനത അവരുടെ മര്യാദ ഒന്നുകൊണ്ട് മാത്രം സഹിക്കുകയായിരുന്നു എന്നും അവരുടെ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാണ് തങ്ങൾക്ക് തല്ല് കിട്ടാതെ ജീവിച്ചു പോകുന്നതെന്നും ഇവർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഇതിവരുടെ മാനസാന്തരത്തിന് കാരണമാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കുക. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലീത്തൻ വികാരിയും ആർക്കു വേണ്ടിയൊക്കെയാണോ ഈ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന് അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അവരുടെ പ്രവർത്തനങ്ങൾ അവരെ ഊരാക്കുടുക്കിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തിനെതിരായി മാർപ്പാപ്പായുടെ അനുമതിയുണ്ട് എന്ന് പറഞ്ഞ് അതിരൂപത മുഴുവനായി ഒഴിവുകൊടുത്ത മുൻ മെത്രാപ്പൊലീത്തൻ വികാരി മാർ ആന്റണി കരിയിൽ പിതാവിൻ്റെ അവസ്ഥ ഇവരുടെ മുമ്പിൽ ജീവിക്കുന്ന ദൃഷ്ടാന്തമായി നിലകൊള്ളുന്നു എങ്കിലും അതിനേക്കാൾ വലിയ സഭാവിരുദ്ധ നടപടികളാണ് ഈ രണ്ടുപേരും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ വിശ്വാസികൾക്ക് തോന്നിയത് ഈ കാട്ടിക്കൂട്ടലിൻ്റെ ഒക്കെ പ്രത്യാഘാതം മേജർ ആർച്ച് ബിഷപ്പിൻ്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് മെത്രാപ്പൊലീത്തൻ വികാരിക്ക് ആരും അറിയാതെ രക്ഷപ്പെട്ടു പോകാം എന്നാണ്. എന്നാൽ സഭാ കോടതിയുടെ ഉത്തരവിലൂടെ കാനോൻ നിയമങ്ങളുടെ നഗ്നമായ ലംഘനം കൈയോടെ പിടിക്കപ്പെട്ട് സഭാവിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് അതേ സ്വന്തം തന്ത്രങ്ങളാൽ വിരിഞ്ഞു മുറുക്കപ്പെട്ട് സഭയുടെ മുമ്പിൽ കുറ്റവാളിയായി നിൽക്കുന്ന മെത്രാപ്പൊലീത്തൻ വികാരിയെയാണ് വിശ്വാസികൾക്ക് കാണുവാൻ സാധിക്കുന്നത്. മാർപ്പാപ്പായ്ക്ക് പോലും രക്ഷപ്പെടുത്തുവാൻ കഴിയാത്ത വിധം സഭാവിരുദ്ധ കുറ്റങ്ങൾ ചെയ്തു കൂട്ടിയത് വ്യക്തമായി വിവരിക്കുന്ന സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ വിധിയിൽ മെത്രാപ്പൊലീത്തൻ വികാരി കുടുങ്ങി നിൽക്കുകയാണ്. തന്ത്രശാലികളെ തങ്ങളുടെ തന്ത്രങ്ങളാൽ കുടുക്കുന്ന ദൈവം തിരുസഭയ്ക്കെതിരെ തന്ത്രങ്ങൾ മെനയുന്നവരെ ഒരിക്കലും വെറുതെ വിടില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഉന്നത നേതൃത്വം മാറുകയാണ്. വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച പ്രശ്നങ്ങൾ വർഷങ്ങളോളം പരിഹാരമില്ലാതെ നീങ്ങുന്നതിനാൽ വിശ്വാസികൾക്ക് അതീവ വേദന ഉണ്ടെങ്കിലും ഈ അനന്തമായ കാത്തിരിപ്പിന് പ്രതിഫലമുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് സഭാ കോടതിയുടെ വിധിന്യായം. വിമത വൈദികർ ഒരുപക്ഷെ നേരത്തെ തന്നെ മാനസാന്തരപ്പെട്ട് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുകയായിരുന്നു എങ്കിൽ സഭാ നിയമങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന ഈ സഭാ തലവനും മെത്രാപ്പൊലീത്തൻ വികാരിയുമൊക്കെ വിശുദ്ധ പരിവേഷത്തോടെ ഇന്നും തങ്ങളുടെ സ്ഥാനങ്ങൾ അലങ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമായിരുന്നു. എന്നാൽ എല്ലാ കള്ളനാണയങ്ങളും പുറത്തേക്ക് എറിയപ്പെടേണ്ടതുണ്ട് എന്നുള്ള ദൈവഹിതം അങ്ങനെയാണെങ്കിൽ നിറവേറ്റപ്പെടുകയില്ലായിരുന്നു.
ഇന്നിതാ കള്ളനാണയങ്ങൾ ഓരോന്നായി തിരുസഭയ്ക്ക് മുമ്പിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. ഇനിയും അവശേഷിക്കുന്ന കള്ളനാണയങ്ങളും പുറത്തേക്ക് എറിഞ്ഞ് സഭ ശുദ്ധീകരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഈശോയുടെ മൗതിക ശരീരമാകുന്ന തിരുസഭയ്ക്ക് അതിന് ശുശ്രൂഷ പൂർണ്ണമായ അർത്ഥത്തിൽ ഈ ലോകത്ത് നിർവഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനായി ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് മുന്നോട്ട് നീങ്ങാം.